നമസ്കാരം. വീട് വെപ്പ്, കല്യാണം, വണ്ടി വാങ്ങൽ, ആശുപത്രി ചെലവുകൾ, അങ്ങനെ അടിയന്തരമായി ഒരുപാട് കാശ് വേണ്ടി വരുന്ന ഒട്ടേറെ ആവശ്യക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. പലപ്പോഴും പ്രതീക്ഷിക്കുന്ന തുക നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണമെന്നില്ല. ഉത്സവ സീസണുകളാണെങ്കിൽ പിന്നെ പറയണ്ട. സാമ്പത്തിക ആവശ്യങ്ങൾ വർദ്ധിക്കുന്നു എന്നല്ലാതെ കുറയാനൊന്നും പോകുന്നുമില്ല. എന്നാൽ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ കയ്യിലാകെയുള്ള സ്വർണമോ മറ്റോ വിൽക്കുകയോ ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് പണമെടുക്കുകയോ ചെയ്യുന്നതാണ് പതിവ് രീതി. എന്നാൽ ഇതിൽ തന്നെ മികച്ചതും സുതാര്യവുമായി സേവനം എവിടെ നിന്നാകും കിട്ടുക എന്നാകും നിങ്ങൾ തേടുന്നത്. നിങ്ങൾക്ക് ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ കുറഞ്ഞ പലിശ നിരക്കോടെയും കുറഞ്ഞ പ്രോസസ്സിംഗ് ഫീസോടെയും വ്യക്തിഗത വായ്പ സ്വന്തമാക്കാവുന്നതാണ്. ഈട് നൽകാതെ തേടാവുന്ന വായ്പയായതിനാൽ തന്നെ കാലതാമസമില്ലാതെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ വ്യക്തിഗത വായ്പകളിലൂടെ ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കൊരു അഞ്ച് ലക്ഷം രൂപ ആവശ്യമുണ്ടെന്ന് കരുതുക. കുറഞ്ഞ പലിശ നിരക്കോടെ മികച്ച വായ്പ ഏത് ബാങ്കിലൂടെ ഉറപ്പാക്കാം? അഞ്ച് വർഷത്തെ കാലാവധിയിൽ മികച്ച പൊതുമേഖല, സ്വകാര്യ മേഖലാ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തിഗത വായ്പകളെക്കുറിച്ചും അവയുടെ പലിശ നിരക്കിനെ കുറിച്ചും പ്രോസസ്സിങ്ങിനെ കുറിച്ചും വ്യക്തമായി പറഞ്ഞു തരാം. ആദ്യം എസ് ബി ഐ തന്നെ നോക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐ വാഗ്ദാനം ചെയ്യുന്ന വ്യക്തിഗത വായ്പകളുടെ പലിശ നിരക്ക് പത്ത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം മുതലാണ് തുടങ്ങുന്നത്. അഞ്ചു വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്താൽ പ്രതിമാസം പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഇനി പി എൻ ബി അഥവാ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ വ്യക്തിഗത വായ്പകൾ എത്രയാണെന്ന് നോക്കാം. അവിടെ വായ്പകൾക്ക് പത്ത് ദശാംശം അഞ്ച് ശതമാനം മുതൽ പലിശ ഈടാക്കുന്നുണ്ട്. അഞ്ചു വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ പ്രതിമാസം പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ ഇ എം ഐ എന്ന രീതിയിൽ തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ പത്ത് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതലാണ് വ്യക്തിഗത വായ്പയുടെ പലിശ നിരക്ക് തുടങ്ങുന്നത്. അഞ്ച് ലക്ഷം വായ്പ അഞ്ച് വർഷത്തേക്ക് എടുത്താൽ പ്രതിമാസം പതിനായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപ ഇ എം ഐ ആയിട്ട് അടയ്ക്കേണ്ടി വരും. വ്യക്തിഗത വായ്പകൾ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നാണെങ്കിൽ പത്ത് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം മുതൽ പലിശ ഈടാക്കുന്നുണ്ട്. അഞ്ച് ലക്ഷം രൂപ വായ്പയുടെ ഇ എം ഐ തുക പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. വ്യക്തിഗത വായ്പകൾക്ക് കനറ ബാങ്ക് പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതലാണ് പലിശ ഈടാക്കുന്നത്. അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപ എടുത്താൽ എല്ലാ മാസവും പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപ അടയ്ക്കേണ്ടി വരും നിങ്ങൾ. സ്വകാര്യ ബാങ്കായ ആക്സിസ് ബാങ്ക് വ്യക്തിഗത വായ്പകൾക്ക് ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം മുതലാണ് പലിശ നിരക്ക് ഈടാക്കുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്താൽ ഇ എം ഐ ആയിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടത് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയായിരിക്കും.
I C I C I bank വ്യക്തിഗത വായ്പകൾക്ക് പത്ത് ദശാംശം ആറ് ശതമാനം മുതൽ പലിശ ഈടാക്കുന്നുണ്ട്. അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്താൽ ഇ എം ഐ തുക പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയായിരിക്കും. പത്ത് ദശാംശം ഒൻപത് ശതമാനം മുതലാണ് H D F C bank വ്യക്തിഗത വായ്പകളുടെ പലിശ ഈടാക്കുന്നത്. അഞ്ച് വർഷത്തെ കാലാവധിയിൽ അഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്താൽ ഇ എം ഐ തുക പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരിക്കും. കോട്ടക് മഹീന്ദ്ര ബാങ്കിൽ വ്യക്തിഗത വായ്പകൾക്ക് പത്ത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം മുതലാണ് പലിശ ഈടാക്കുന്നത്. അഞ്ച് വർഷത്തേക്ക് അഞ്ച് ലക്ഷത്തിന്റെ വായ്പ എടുത്താൽ ഇ എം ഐ പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപ. മറ്റ് ബാധ്യതകളൊന്നുമില്ല എങ്കിലും ഓർക്കുക, കേരളത്തിൽ ഓണമൊക്കെ എത്താറായി. അടുത്ത ബന്ധുക്കളുടെയോ മറ്റോ കല്യാണമുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അതുപോലെ തന്നെ ഓണത്തിന് യാത്ര പോകാനും ഷോപ്പിംഗ് ചെയ്യാനും പണം കണ്ടമാനം വേണ്ട സമയം കൂടിയാണിത്. അടിയന്തര ചിലവുകൾക്ക് വിവിധ ബാങ്കുകളിൽ വ്യക്തിഗത വായ്പ എടുക്കുവാൻ ശ്രമിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ബാങ്കുകളെക്കുറിച്ചും അവിടുത്തെ പലിശ നിരക്കുകളെക്കുറിച്ചും പരിശോധിച്ച ശേഷം മുന്നോട്ട് പോവുക. ഒരിക്കൽ കൂടി ഇക്കാര്യങ്ങൾ ഉറപ്പുവരുത്താൻ ബാങ്കിന്റെയും അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധരുടെയും നിർദ്ദേശങ്ങൾ തേടുന്നത് ഉചിതമാകും.